ജീവിതത്തിൽ ഒരിക്കൽ പോലും ജീവനുള്ളതോ ചുവക്കുന്നതോ ആയ യാതൊന്നും നാവിൽ വെച്ചിട്ടില്ല കർത്താത്ത കർത്താവ് ഈശോമിശിഹ. മീൻപിടുത്തക്കാരായ പന്ത്രണ്ട് ശിഷ്യന്മാരെയാണ് ആദ്യം പിടിച്ചത്. മനസ്സിലായില്ല? അവരോട് എന്നിട്ട് ആദ്യം നിങ്ങളുടെ തീറ്റ നിർത്തമെന്ന് പറഞ്ഞാൽ അവർ കൂടെ വരുമോ? ഏ അപ്പൊ ഇതെന്റെ രക്തമാണ് എന്നോർത്ത് ഈ വീഞ്ഞു വൈകുന്നേരം കുടിച്ചോ? മനസ്സിലായില്ല? ഓരോ തവണയും ഇത് കർത്താവിൻ്റെ രക്തമാണെന്ന് ഓർക്കുമ്പോൾ കുടിക്കാൻ പറ്റാതെ വരും വിവരമുണ്ടെങ്കിൽ. മനസ്സിലായില്ല? മനസ്സിലായില്ല? ഇതെന്റെ ശരീരമാണെന്നോർത്ത് കഴിക്കൂ, പേടി വരും കഴിക്കാൻ. ശരിയല്ല? ഹലാലാക്കിയിട്ട് കഴിക്കേ, എല്ലാപ്പോഴും തിന്നാൻ പറ്റാതെ വരും. മനസ്സിലായില്ല? തീറ്റയ്ക്ക് എണ്ണം കുറയും. എണ്ണം കുറയുകയും ഇതൊക്കെ അനുഷ്ഠിച്ചിട്ടും ഇതിൽ പറഞ്ഞ ആനന്ദം കിട്ടാതെ വരികയും ചെയ്യുമ്പോൾ ഇതിൻ്റെ അർത്ഥം ഇതാണോ എന്ന് സംശയം വരും. മനസ്സിലായില്ല? അപ്പോഴിതൊന്ന് മാറ്റിയിട്ട് നോക്കാമെന്ന് തീരുമാനിക്കും. നിത്യവും ഇത് അപഗ്രഥനാത്മകമായി കഴിച്ചാൽ പിന്നെ കഴിക്കാൻ പറ്റൂല. കഴിക്കുന്നവൻ നിയമം കൊണ്ട് കഴിക്കാതിരുന്നാൽ കട്ട് തിന്നും, അത് അപകടമാണ്. മനസ്സിലായില്ല? വളരെ സ്ട്രിക്റ്റായിട്ടുള്ളൊരു സ്വാമിയുടെ ആശ്രമത്തിൽ രണ്ടുമൂന്ന് ശിഷ്യന്മാർ ചെന്ന് ചേർന്നു. മനസ്സിലായില്ല? വളരെ സ്ട്രിക്റ്റായിട്ട് പോകുന്ന ആശ്രമമാണ്. വെജിറ്റേറിയനിസത്തെയൊക്കെ സ്വാമി വളരെ സ്ട്രിക്റ്റായിട്ടാണ് കാണുന്നത്. സ്വാമി തന്നെ പച്ചക്കറിയാണ്, പനി തനി നാടൻ. ശിഷ്യന്മാരോട് ചെന്നു പഠിത്തമൊക്കെ തുടങ്ങി. നാലഞ്ച് കൊല്ലമായി, പന്ത്രണ്ട് കൊല്ലത്തെ പ്രവേശാർത്ഥികളുടെ പരിശീലനത്തിൻ്റെ കാലമുണ്ട്. അപ്പോൾ ഒരു ദിവസം സ്വാമി തൻ്റെ ശിഷ്യന്മാരിൽ ഒരുത്തനെയും കൊണ്ട് പതുക്കെ ഒരു പ്രഭാഷണത്തിന് പോകാൻ നേരത്ത് പുസ്തകമൊക്കെ എടുത്ത് സ്വാമി ഇറങ്ങി. അപ്പോൾ കുറേ കാലമായി മീനും മണുങ്ങുമൊക്കെ കൂട്ടിയിട്ട്, അപ്പം ഇന്നൊരല്പം തരമാക്കിയാലോ എന്ന് വിചാരിച്ചു.
ഇവർ പതുക്കെ കൂടി ആലോചിച്ച് ഉപമഠാധിപതിയൊക്കെ ചെന്ന് കണ്ടിട്ട് പതുക്കെ പറഞ്ഞു, ഇന്ന് ഗുരുദേവനില്ലല്ലോ, അങ്ങാണെങ്കിലും പണ്ടിതൊക്കെ കഴിച്ചിട്ടുണ്ട്, എന്തായാലും ഒരു കൊതി വരുന്നില്ലേ, നമുക്കൊരല്പം മേടിച്ചങ്ങ് പൂശിയാലോ എന്ന്. പോയി പുറത്ത് പോയി സാധനം ഒരുത്തൻ മേടിച്ചുകൊണ്ട് വന്നു. തൽക്കാലം ഡ്രസ്സൊക്കെ തൽക്കാലം കുടയ്ക്ക് കൊടുത്ത് പാൻറ്റുമൊക്കെ പഴയത് വലിച്ചു കയറ്റി നേരെ പോയി കുറച്ച് അകലെയുള്ളൊരു ചന്തയെന്ന് കുറച്ച് മേടിച്ചുകൊണ്ടൊക്കെ വന്നു. വളരെ ഗംഭീരമായിട്ട് ഇതിന് വേണ്ട ഉപദംശങ്ങളൊക്കെ വേണമല്ലോ, ഇതിന് ചേരുവയൊക്കെ വേണം, വേണ്ടേ? ഇതിന് തേങ്ങ വേണം, തേങ്ങ കിട്ടുന്ന നാടല്ല ഉടക്കേണ്ടിയാണ്. അതൊക്കെ എവിടെയോ പോയി സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് തേങ്ങയും കുടംപുളിയും ഒക്കെ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് വളരെ ഗംഭീരമായി കറിയൊക്കെ വെച്ചു. സംഗതിയൊക്കെ ശരിപ്പെടുത്തി. വെട്ടി തേച്ച് കഴുകാനൊക്കെ വളരെ അകലെ കൊണ്ടുപോയി. കാരണം വെച്ചാൽ ഗുരു വരുമ്പോൾ ഇതിൻ്റെ മണമൊന്നും വരരുതല്ലോ. വളരെ ഗംഭീരമായിട്ട് അതിൽ ശിഷ്യനൊരുത്തൻ തലശ്ശേരിക്കാരനായോണ്ടവൻ പറഞ്ഞു, മണമില്ലാത്ത പരുവത്തിൽ ഞാൻ റെഡിയാക്കി തരാമെന്ന്. കഴുകി കഴുകി മണമൊക്കെ കളഞ്ഞ് വളരെ ഗംഭീരമായിട്ട് സാധനമൊക്കെ ഫിറ്റ് ചെയ്ത് സംഗതിയൊക്കെ റെഡിപ്പെടുത്തി വെക്കുമ്പോഴത്തേക്ക് ഗുരു ഒരു കാര്യം ചെയ്തു. കാരണം എന്താ വെച്ചാൽ പോക്ക് ക്യാൻസൽ ചെയ്തു, പകുതി വഴി ടേൺ ഔട്ടാണ്. ഗുരുവും മറ്റേ ശിഷ്യനും കൂടെ കൂടി പതുക്കെ വന്നു. വന്ന പാടെ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് വന്നിട്ട് ഒട്ടും മണം ആർക്കും തോന്നുകയില്ലാത്ത അടുക്കള വന്ന് ചോദിച്ചു, എന്താടാ ഒരു തീഷ്ഗന്ധ കിസലയത്തിൻ്റെ മണം? തീഷ്ഗന്ധ കിസലയത്തിൻ്റെ മണം വരും. കിസലയം എന്ന് പറഞ്ഞാൽ താമരവളയം, മനസ്സിലായില്ല? തീഷ്ഗന്ധ കിസലയം, വെള്ളത്തിലെ മണമുള്ള താമരയുടെ വളയം, മനസ്സിലായില്ല? ഇതാണ് നിഗൂഢ ഭാഷ. ഒന്നുമില്ലല്ലോ. ഗുരുവെ നീ ചട്ടി എടുത്തു. ചേട്ടാ, ഇതിന് ഇത്രയും കഷ്ടപ്പെടണമായിരുന്നു, വീട്ടിൽ നിന്നാൽ പോരായിരുന്നു, തിന്ന് തീർന്നിട്ടിങ്ങി പോന്നാൽ പോരായിരുന്നു, എന്തിന് തിരക്കാക്കി? ഈ തീറ്റയൊക്കെ കഴിഞ്ഞു പോന്നിരുന്നെങ്കിൽ രണ്ടാമത് ഇതൊക്കെ ഷർട്ട് മാറിയും കോട്ട് മാറിയും ഒക്കെ പോയി വാങ്ങിക്കണമായിരുന്നു. വീട്ടിലായിരുന്നെങ്കിൽ നേരെ ചെല്ലുക, ഒരു കിലോ മത്തി വേണമെന്ന് പറയുക, സുഖമായി അടിക്കുക. ഹോട്ടലിൽ കയറി വരെ അടിക്കാം. ഇത്രയും കഷ്ടപ്പെടണോ? എത്ര പണിയായി നീ പണിത ഇത്രയും പണി ഞാൻ പഠിപ്പിച്ച സാധനത്തിന്മേൽ പണിതെങ്കിൽ നീ ഇപ്പം അങ്ങെത്തിയേ. മനസ്സിലായില്ല? ഇത്രയും പറഞ്ഞേച്ച് വാടാ ഇനി നമുക്ക് പ്രസപ്രഭാഷണത്തിന് പോകാന്ന് പറഞ്ഞ് മറ്റൊരെയും വിളിച്ചു പോയി. സാധനം എടുത്തു വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്നില്ല. പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. ശരിയാണ്, ഇത്രയും പണി പണിതിരുന്നെങ്കിൽ ഞാൻ അങ്ങ് എത്തിയേനെ. അപ്പൊ ആ പണി എങ്ങനെയാണ്? ഈ ഒളിച്ചും പാത്തുമുള്ള പണിയേക്കാൾ നല്ല പണി എങ്ങനെയാണ്?
തന്ത്രസാധനയുടെ രഹസ്യമറിയുന്ന യോഗികളോട് ചോദിച്ചാൽ നിങ്ങൾ ഇതെല്ലാമായി ജീവിക്കുന്നവൻ എന്നെങ്കിലും ഒരിക്കൽ തിരിയണമെങ്കിൽ ഇതാണ് വഴി. സംശയം പോയി കാണുമെന്ന് വിചാരിക്കുന്നു, തീർത്തുപോയെന്ന് വിചാരിക്കുന്നു. ഏ നിങ്ങളുടെ ഒക്കെ ഉള്ളിൽ ഈ സംശയം ഉണ്ടാകുമെന്നാണ് എൻ്റെ ധാരണ. Is it not? ഏ മാത്രമല്ല, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ചില പൊളവന്മാരാ ഉച്ചയ്ക്ക് ഉണ്ണുന്നതിന് മുമ്പായിട്ട് ബാക്കിയുള്ളവരോട് പയ്യെ പറയും, കാര്യം ഇതൊക്കെയാണെങ്കിലും സ്വാമിയുടെ അഗാധ ബുദ്ധിയിൽ ഉണ്ടാക്കി പറയുന്നതായിരിക്കും ഇതൊക്കെ. അതെനിക്കിപ്പോഴേ അറിയാം, അത് വേണ്ട. ആ, നീ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ നിന്നെ കണ്ടില്ല കേട്ടോ. ഏ നീ നേരെ മുമ്പിൽ തന്നെ വന്നിരിപ്പുണ്ട് അല്ലേ? ആ ശരി.
ഉച്ചയ്ക്ക് പറഞ്ഞു പഞ്ചമകാരങ്ങൾ മതി.
ഏ അത് ശരി, കിട്ടി.
പുതിയ ടോപ്പിക്.
കുറച്ച് പടിഞ്ഞാറോട്ട് പോയാൽ മതി,
ഈ പഞ്ചമകാരങ്ങൾ ഓർഡറിലാണോ ചെയ്യുക, അല്ല കലർന്ന് അങ്ങോട്ടുള്ള സാധനയായിട്ട് എല്ലാം കലർന്നാണോ?
സാധനം എല്ലാം കലർന്നു വരും. ഇത് വളരെ ശ്രേഷ്ഠ സാധനയാണ്. മകാരത്തിൻ്റെ അർത്ഥം നല്ലപോലെ മനസ്സിലായില്ലേ? ക്ലിയറായില്ലേ ആ ചാപ്റ്റർ? അതുകൊണ്ട് സാധകന്മാരുടെ ഈ വ്യത്യാസം, ആ സാധകന്മാരെ ഓർക്കണം. പശുഭാവത്തിലുള്ളവർ, വീരഭാവത്തിലുള്ളവർ, ദിവ്യഭാവത്തിലുള്ളവർ. പശുഭാവത്തിലുള്ളവരെ താമസന്മാരെന്നും വീരഭാവത്തിലുള്ളവരെ രാജസന്മാരെന്നും ദിവ്യഭാവത്തിലുള്ളവരെ സാത്വികന്മാരെന്നും വിളിക്കും. ഇനി നമുക്ക് അല്പം കാശ്മീരി തന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം അല്ലേ? ഗുരുവിനെ പരിചയപ്പെടണോ? അത് നമുക്ക് പിന്നെ ആവാം, ലാസ്റ്റ് ആവാം, നേരം ഉണ്ടെങ്കിൽ. അതിൽ പഞ്ചമകാരങ്ങളിലൂടെ പോകുമ്പോൾ വിട്ടുപോയ ഒന്ന് മാംസം വായുവിൻ്റെയും മത്സ്യം ജലത്തിൻ്റെയും മുദ്ര ഭൂമിയുടെയും മൈഥുനം വ്യോമത്തിൻ്റെയും തലമായി കാണുന്നൊരു പദ്ധതിയാണ് നാലാമത് ഞാൻ പറഞ്ഞു തന്നത്. മദ്യം രക്തത്തിൻ്റെയും. ആ താന്ത്രിക സാധനയോട് വളരെ ബന്ധമുള്ളതാണ് ക്രിസ്തുവിൻ്റെ അരുളപ്പാട്. ഇതിൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞാൽ വീഞ്ഞു കൊടുക്കുന്നത്.
അതൊന്നുകൂടെ പറയണേ.
മദ്യം രക്തം, മത്സ്യം ജലം, മാംസം വായു, മൈഥുനം വ്യോമം, ആകാശം, ഏ ആ മുദ്രഭൂമി, മുദ്രഭൂമി സ്ഥിതി. ഒരു വലിയൊരു സെക്റ്റാണ്.
രക്തം എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്.
ഏ
രക്തം അഗ്നിയാണ്. രക്തം അഗ്നിയാണ്.
അഗ്നി എന്നുള്ള ധാതു അവരെടുക്കുന്നില്ല. അവർ ധാതുവല്ല എടുക്കുന്നത്, അവരാ ഭൂതതന്മാത്രയല്ല എടുക്കുന്നത്. അവരെടുക്കുന്ന അതിൻ്റെ ഒരു അനുഭൂതിയെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറയുന്നത് വീഞ്ഞിനെയാണ്, മദ്യത്തെയാണ്. ആ ഒരു സാധനാക്രമമാണ് ക്രിസ്തീയ വിശ്വാസത്തിൽ എടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു, ധ്യാനക്രമത്തിൽ. മഹാരാഷ്ട്രത്തിലാണ് ആ സെറ്റുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ജുഹു എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും.
സ്വാമിജി ഇന്നലെ ക്രിസ്തുവിന്റെ മണവാട്ടി എന്ന് പറഞ്ഞ് പറഞ്ഞു, കന്യക എന്ന് പറഞ്ഞു.
ആ
മൈഥുനായിട്ട് റിലേറ്റഡ് ആയിട്ട്.
മണവാട്ടി എന്ന സങ്കല്പം, ശിഷ്യ എന്ന് പറയുന്നത് അങ്ങനെയാണ് സങ്കല്പത്തിൽ. താന്ത്രിക മതത്തിൽ അങ്ങനെ തന്നെയാണ്. സുലഭ എന്നാണ് പറയുക, സുലഭാ പൂജ. കാരണം കാമാഖ്യാതന്ത്രപ്രകാരം, കാമിക പ്രകാരം യോനി പൂജയുണ്ട്. ദീക്ഷാസമയത്തതെല്ലാം ചടങ്ങാണ്. അതനുസരിച്ച് കാമനെ ആ സമയത്ത് വന്നാൽ എന്ത് ചെയ്യും? കാമനയൊന്നും വൃഥാവിലായിക്കൂടാ. അങ്ങനെ കേരളത്തിലൊരു താന്ത്രിക സമൂഹമുണ്ട്.
ആചാരവിധികളോടുകൂടി ഒരു പരമഹംസ സമ്പ്രദായം തന്നെയുണ്ട്, ശിവാനന്ദ പരമഹംസരാൽ സ്ഥാപിതമായിട്ടുള്ള. താന്ത്രിക മതത്തിൻ്റെ ഒരുപക്ഷേ പ്രാചീന വിഭൂതികളെ മുഴുവൻ അംഗീകരിക്കുന്ന ദക്ഷിണേന്ത്യൻ സമ്പ്രദായങ്ങളിൽ ഒന്നാണത്.
അതായത് നാല് ഭൂതങ്ങളെ അംഗീകരിക്കുന്നു.
ഏ
നാല് ഭൂതങ്ങളെ അംഗീകരിക്കുന്നതാണ്
ഏത് ഏതാ എനിക്ക് മനസ്സിലായില്ല.
അവർ ആകാശം എന്ന് പറയുന്നത് ഭൂതമാണ്.
ആ ഭൂതം അല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഭൂതത്തെയല്ല, അനുഭൂതിയെയാണ് അവരംഗീകരിക്കുന്നത്. അദ്ദേഹം ചോദിച്ചപ്പോൾ ഞാനത് പറഞ്ഞല്ലോ, അത് ഭൂതമല്ല. ഭൂതമാണെങ്കിൽ അഗ്നി വേണം. ഭൂതമെന്ന നിലയിലാണെങ്കിൽ മൈഥുനം അഗ്നിധാതുവിനെ വേണമല്ലോ അംഗീകരിക്കാൻ. അതല്ല. ഇങ്ങനെ ഒരുപാട് സെക്റ്റുകളുണ്ട്. കേരളത്തിലെ രണ്ട് സമ്പ്രദായങ്ങളാണ് താന്ത്രികമായി വളരെ പച്ചപിടിച്ചു നിന്നിരുന്നത്. ഒന്ന് ശിവാനന്ദ പരമഹംസരുടെയും മറ്റൊന്ന് തന്ത്രയോഗികളിൽ അദ്വിതീയനായിരുന്ന ഭൈരവാനന്ദ യോഗീന്ദ്രനാഥിൻ്റെയും. ആ സെക്ട് ഇപ്പോഴില്ലെന്നാണ് എൻ്റെ ധാരണ. ചങ്ങനാശ്ശേരിക്കടുത്ത് കറുകച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രസിദ്ധമായ രാജഹംസാശ്രമം അദ്ദേഹത്തിൻ്റെതായി.
ഈ തന്ത്രവിദ്യാലയം തന്ത്രവിദ്യാലയം തന്ത്രവിദ്യാലയം.
ഏ അതൊന്നും ഈ രീതിയിലുള്ള പോക്കല്ല. അതൊക്കെ ഇതിൻ്റെ വേറൊരു ഭാവം മാത്രമാണ്. സാമ്പ്രദായിക മതപ്രകാരം പോകുന്നത് സിദ്ധാന്ത അനുഭൂതിക്കായിക്കൊണ്ടാണ്. മറ്റത് തന്ത്രാഗമങ്ങളെ പഠിപ്പിച്ച് പൂജ ചെയ്യുന്നതിനും മറ്റുള്ളതിനുമൊക്കെയുള്ള.
അത് എല്ലാ സെക്റ്റിനും ഫലം കിട്ടുന്നുണ്ട്.
ശരിയായി പോയാൽ കിട്ടേണ്ടതാണ്. കാരണം കിട്ടിയ ആചാര്യന്മാരാൽ സ്ഥാപിതമാണതെല്ലാം. അതിൽ ഭൈരവാനന്ദ യോഗീന്ദ്രനാഥിൻ്റെ ശിഷ്യ പ്രശിഷ്യ പരമ്പരകളൊക്കെ വൈക്കം മുതലായ സ്ഥലങ്ങളിൽ ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പം ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
അദ്ദേഹം രസേശ്വരവാദത്തിൻ്റെയും കൂടി ശക്തനായ ആളായിരുന്നു. രണ്ടും സമന്വയിപ്പിച്ചു കൊണ്ടുപോയിട്ടുള്ള അദ്വിതീയനായ ആചാര്യൻ അദ്വിതീയരായ ആചാര്യന്മാരിൽ ഒരാളാണ് ഭൈരവാനന്ദ യോഗീന്ദ്രനാഥ്. അദ്ദേഹത്തിൻ്റെയാണ് രസശാസ്ത്രത്തിലെ ഒരു വിപുലമായ ഗ്രന്ഥം. പിന്നെ ഹംസയോഗ ചന്ദ്രിക അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ്. വാങ്ങിക്കാൻ കിട്ടുമോ എന്നറിയില്ല. ഹംസയോഗത്തിൽ അദ്വിതീയമായ നില കൈവരിച്ചിരുന്ന ഒരു ആചാര്യനാണ് അദ്ദേഹം. രസൈശ്വരവാദമെന്നത് രസത്തെ ശൈവമായും ഗന്ധകത്തെ പാർവതിയായും സങ്കല്പിക്കുന്ന, രസവും ഗന്ധവും കൊണ്ട് മാത്രം ശരീരത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി രസേശ്വരവാദത്തിലൂടെ അനുഭൂതിയിലേക്ക് പോകുന്ന അദ്വിതീയങ്ങളായ രംഗങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു ആചാര്യ പാരമ്പര്യമാണത്. ഇത് വളരെ വിപുലമാണ്. ഒരു പക്ഷേ കേരളത്തിൽ രസശാസ്ത്രത്തിന് അന്യൂന്യമായ സംഭാവന ഒരു കാലഘട്ടത്തിൽ ചെയ്ത ആചാര്യനുമാണ് അദ്ദേഹം. അദ്ദേഹത്തെ തുടർന്ന് ഒരുപാട് വൈദ്യശിരോമണികൾ കേരളത്തിൽ രസശാസ്ത്രത്തിൽ അദ്വിതീയന്മാരായി ഉണ്ടായിരുന്നു. അതെല്ലാം ഏതാണ്ട് കേരളത്തിൽ ഇന്ന് നഷ്ടപ്രായമായിട്ടുണ്ട്. തമിഴ് സിദ്ധമുറകളോട് വളരെ ബന്ധമുള്ള അദ്വൈത വേദാന്തികളായി അറിയപ്പെടുമ്പോഴും ശാങ്കരമതത്തിലൂടെ സഞ്ചരിക്കുമ്പോഴും നാരായണ ഗുരുവുമെല്ലാം തമിഴ് സിദ്ധമുറകളോട് വളരെയേറെ ബന്ധമുണ്ടായിരുന്നയാളാണ്. അതൊക്കെ നിങ്ങളുടെ പഠനത്തിന് വിധേയമാകുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ സൂചിപ്പിച്ച് കടന്നു പോകുന്നത്. വല്ലതൊക്കെ എടുത്ത് പഠിക്കുമ്പോൾ ഗവേഷണ താല്പര്യമുള്ളവർ നിങ്ങളുടെ ഇടയിലെങ്ങാനും ഉണ്ടെങ്കിൽ പാശ്ചാത്യ നാടുകളിൽ നിന്ന് ഇന്ത്യയിൽ വന്ന് ഇന്ത്യൻ യൂണിവേഴ്സിറ്റികൾ നിറങ്ങി അവിടുത്തെ നായും നരിയും വരെ പി എച്ച് ഡി എടുത്തുകൊണ്ട് പോകുമ്പോൾ മനസ്സിലായില്ല. നിങ്ങളുടെ പിള്ളേർക്ക് ഒരെണ്ണം എളുപ്പത്തിൽ കിട്ടാൻ പറ്റിയത് പറഞ്ഞു തന്നു മാത്രമേ ഉള്ളൂ. വിഷയം കിട്ടാതെ വിഷമിക്കണ്ടെന്ന് സാരം. പി എച്ച് ഡി സമർപ്പിക്കുന്ന ഫോറിൻ യൂണിവേഴ്സിറ്റികൾക്കാണെങ്കിൽ എളുപ്പം കിട്ടുകയും ചെയ്യും. മനസ്സിലായില്ല. കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികൾക്കാണെങ്കിൽ അതിൽ അട്ടിപ്പേറായിരിക്കുന്നവനൊന്നും ഈ വിഷയങ്ങൾ എടുക്കാൻ സമ്മതിക്കുകയില്ല. ഇതിൽ റിസർച്ച് കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ ഒപ്പിട്ട് തരത്തുമില്ല, ഗൈഡായിരിക്കുകയില്ല. നേരാമണ്ണം റിസർച്ച് ചെയ്താൽ ഇതങ്ങനെ മാറ്റണം ഇങ്ങനെ മാറ്റണം എന്ന് സജഷനും പറയും.
അതുകൊണ്ട് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ഈ വിഷയങ്ങൾ എടുക്കുകയും റിസർച്ച് ചെയ്യാതെ ഇരിക്കണം. അല്ലാതെ സ്വാമി പറയുന്നത് കേട്ട് നേരെ അവിടെ പോയി തീസിസ് കൊടുക്കാമെന്ന് വിചാരിച്ച് വർക്ക് ചെയ്തേച്ച് അവസാനം അവിടെ ചെല്ലുമ്പോൾ ഇതിങ്ങനെ പറ്റുകയില്ലടോ അങ്ങനെ പറ്റുകയില്ലടോ, കാരണം ഇത് വർഗീയമാകും എന്നൊക്കെ പറയുന്നവനാണ് ഇരിക്കുന്നതെങ്കിൽ ഗതികേടിൽ ചെന്ന് ചാടാതെയും ഇരിക്കണം. പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. ഏ കാരണം കേരളത്തിൻ്റെ യൂണിവേഴ്സിറ്റികളിൽ അട്ടിപ്പേറായിരിക്കുന്നത് വിവരദോഷികളാണ് പലപ്പോഴും. Am I right?
പരമാർത്ഥമാണ്, പരമാർത്ഥമാണ്.
ഏ പേരൊക്കെ മനോഹരമായ പേരുകളായിരിക്കും യൂണിവേഴ്സിറ്റിക്ക്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനെന്ന് സാരം. അല്ല ഒരു ക്ലാസ് കേട്ടേച്ച് തന്തയെന്ന് തള്ളയെന്ന് പിള്ളേരെ പ്രേരിപ്പിച്ച് എൻ്റെ മോനെ ഇത് വളരെ എളുപ്പമാണെന്ന് സ്വാമി പറഞ്ഞു, നീ തുടങ്ങിക്കുമെന്ന് പറഞ്ഞ് വർക്കും തുടങ്ങി അവിടെ കൊണ്ടുചെല്ലുമ്പോഴേക്ക് ഇതൊന്നും ഇവിടെ പറ്റിയില്ല, ഇതൊക്കെ വർഗീയ കോമരങ്ങളുടെ സാധനമാണ് എന്ന് പറയുമ്പോൾ എൻ്റെ സ്വാമി എൻ്റെ കൊച്ചിൻ്റെ വർഷം കുറേ കളഞ്ഞല്ലോ എന്ന് പറഞ്ഞിങ്ങ് വരരുത്. അതിന് പറഞ്ഞ ഞാൻ പറഞ്ഞെന്നില്ല എന്ന് തോന്നരുത്. കാരണം എല്ലാ കൊമ്പനാനയ്ക്കും കാലെ വടി വെച്ചിട്ടും തോട്ടി വെച്ചിട്ടും ഇരുന്നില്ലെങ്കിൽ മനസ്സിലായില്ല. അപ്പം നമുക്കത് അവിടെ നിർത്താം. സബ്ജക്റ്റ് ഒരുമാതിരിയായി. ഇനി നമുക്ക് തന്ത്രത്തിൻ്റെ എക്കാലത്തെയും മനോഹര ഭൂമിയായ കാശ്മീരം, കാശ്മീരത്തെ ഭാരതീയ സംഹിതകൾ ഭൂസ്വർഗമെന്നാണ് വിളിക്കുന്നത്. മോസസിന്റെ വാഗ്ദത്ത ഭൂമിയും കാശ്മീരമാണ്. വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള യാത്രാമധ്യേയാണ് മോസസ് തീരുന്നത്. ടോംബ് ഓഫ് മോസസ് ലാഹോറിൽ പോയാൽ കാണാം. കേട്ടിട്ടുണ്ടോ? ഇല്ല. ഏ കേട്ടിട്ടുണ്ടോ? അമ്മയായ മേരിയോടൊപ്പം ക്രിസ്തു പോന്നതും വാഗ്ദത്ത ഭൂമിയിലേക്കാണ്. ലാഹോറിൽ വെച്ചാണ് അമ്മ മരിക്കുന്നത്. ലാഹോറിൽ ടോംബ് ഓഫ് മേരിയുണ്ട്.
കാശ്മീരത്തിൽ ക്രിസ്തുവിൻ്റെ കബറുമുണ്ട്. കേട്ടിട്ടില്ല? ക്രൈസ്റ്റ് ഡൈഡ് ഇൻ കാശ്മീർ എന്നൊരു പുസ്തകവുമുണ്ട്. ഇന്ത്യയിൽ പഠിച്ചിരുന്നുവെന്ന് നെഹ്റു ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയിൽ പറയുന്നുണ്ട്. വായിച്ചിട്ടുണ്ടോയെന്നറിയില്ല. ഏ പേളസ്ബക്ക് തൻ്റെ ഗ്രന്ഥത്തിൽ അവകാശപ്പെടുന്നുണ്ട്. ഇന്ത്യൻ താന്ത്രിക സാധനയുടെ അവാച്യമധുരങ്ങളായ അംശങ്ങളാണ് കൊണ്ടുപോയതെന്നും കേൾവിയുണ്ട്. ഇന്ത്യൻ ഭൂവിഭാഗത്തിൽ പ്രകൃതി ഭംഗി കൊണ്ടും അഭൂതപൂർവമായ കാലാവസ്ഥ കൊണ്ടും സംസ്കൃതിയുടെ അതീവ മനോഹാരിത കൊണ്ടും അനുഗ്രഹീതമാണ് ശൈവാഗമങ്ങളുടെ ഈറ്റില്ലമായ കാശ്മീർ. ആഗമം പഠിക്കുമ്പോൾ കാശ്മീരിനെ മറന്നിട്ട് പോകാനാവില്ല. ഇന്ത്യൻ സാഹിത്യത്തിലും കലയിലും എല്ലാം കാശ്മീരത്തിന്റെ സംഭാവന അന്യൂനമാണ്. ക്ഷേമേന്ദ്രൻ, അഭിനവഗുപ്തൻ തുടങ്ങിയ അനേകം പണ്ഡിതന്മാർ രീതി, ധ്വനി, അലങ്കാരം എല്ലാം കാശ്മീരത്തിന്റെ സംഭാവനയാണ്. സാഹിത്യ വിദ്യാർത്ഥിക്ക് ഒരിക്കലും മറക്കാനാവാത്തതാണ് ധ്വന്യാലോകം. അത് കാശ്മീരിന്റെ സംഭാവനയാണ്.
അറിവിനെയും ആനന്ദത്തെയും പ്രകൃതി ഭംഗിയെയും സ്നേഹത്തെയും ത്യാഗത്തെയും എങ്ങനെ കുടിയേറ്റ സംസ്കാരങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയുമെന്ന് ഒരു ഗവേഷണം ചെയ്യാൻ ഇഷ്ടപ്പെടുമെങ്കിൽ കാശ്മീരിനെ ഗവേഷണം ചെയ്താൽ പിതൃപൈതാമഹ സംപ്രാപ്തമായതെല്ലാം തച്ചുടച്ച് കളയാൻ.